നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ക്യാമ്പസുകളിൽ മുസ്ലിം വിദ്യാർത്ഥികൾ കടുത്ത ഭീഷണിയും വിവേചനങ്ങളും നേരിടുന്നതായി റിപ്പോർട്ട്. അമേരിക്കയിലെ പ്രമുഖ സർവകലാശാലയായ ഹാർവാർഡിലെ ക്യാമ്പസിലാണ് മുസ്ലിം പലസ്തീൻ വിദ്യാർത്ഥികളോട് കടുത്ത വിവേചനം കാണിക്കുന്നുവെന്ന പരാതി ഉയർന്നിട്ടുള്ളത്. പരാതിയിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ. ഹാർവാർഡിനെതിരെ മുസ്ലിം ലീഗൽ ഫണ്ട് ഓഫ് അമേരിക്ക നൽകിയ ഫെഡറൽ പൗരാവകാശ പരാതിയിലാണ് അന്വേഷണം. പീഡനങ്ങളിൽ നിന്നും ഭീഷണികളിൽ നിന്നും സംരക്ഷിക്കുന്നതിൽ സ്ഥാപനം പരാജയപ്പെട്ടുവെന്ന് വിദ്യാർത്ഥികൾ പരാതി പറയുന്നതായി MLFA വ്യക്തമാക്കുന്നു. മുസ്ലിങ്ങളുടെയും മുസ്ലിം സംഘടനകളുടെയും പൗരാവകാശങ്ങൾ സംരക്ഷിക്കാൻ ആരംഭിച്ചതാണ് മുസ്ലിം ലീഗൽ ഫണ്ട് ഓഫ് അമേരിക്ക. October 7-ലെ ഇസ്രായേലിനെതിരായ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം അമേരിക്കൻ ക്യാമ്പസുകളിൽ ഇത്തരത്തിൽ വലിയ വിവേചനവും പീഡനങ്ങളുമാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം വിഭാഗങ്ങളെ അവഗണിക്കുകയാണ് ഇവിടെ. ക്യാമ്പസുകളിലെ യഹൂദ വിരുദ്ധതയും ഇസ്ലാമോഫോബിയയും സംബന്ധിച്ച് ഹാർവാർഡിലും മറ്റ് സർവകലാശാലകളിലും വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിനു പുറമെയാണ് ഹാർവാർഡിൽ പുതിയ പരാതിയുടെ പേരിൽ വീണ്ടും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. പലസ്തീൻ, അറബ്, മുസ്ലിം വിഭാഗങ്ങളും പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ പിന്തുണക്കുന്നവരും കടുത്ത ഭീഷണിയും വിവേചനവുമാണ് നേരിടുന്നത്. ഇത്തരത്തിൽ ഒരു ഡസനിലധികം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് പരാതി നൽകിയിട്ടുള്ളത്. ഇവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഹൃദയഭേദകമാണെന്നാണ് വിദ്യാർത്ഥികളുടെ ലീഡ് അറ്റോർണിയും MLFAയുടെ സിവിൽ ലിറ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് മേധാവിയുമായ ക്രിസ്റ്റീന ജമ്പ് പറഞ്ഞത്. അവർ ക്യാമ്പസിലൂടെ നടക്കുമ്പോൾ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുകയാണ്. അവരെ തീവ്രവാദികൾ എന്ന് വിളിക്കുന്നു. സർവകലാശാലയിൽ സംഭവിക്കുന്നതിനെക്കുറിച്ച് ഇവർ ഭയപ്പാടിലാണ്. പലർക്കും ഒറ്റയ്ക്ക് ക്ലാസ് റൂമുകളിലേക്ക് പോകാൻ പേടിയാണ്. ഇത് കാരണം പലർക്കും പഠനം നഷ്ടപ്പെട്ടുവെന്നും ക്രിസ്റ്റീന പറയുകയാണ്. കൂടാതെ വിദ്യാർത്ഥികളുടെ പരാതികൾ കേൾക്കാൻ യൂണിവേഴ്സിറ്റി അധികൃതർ ശ്രമിച്ചില്ലെന്നും അവർ ആരോപിച്ചു. ഈ മാസം ആദ്യം ഹാർവാർഡിലെ ഇടക്കാല പ്രസിഡന്റ് അലൻ ഗാർബർ ഇസ്ലാമോഫോബിയക്കെതിരെയും അറബ് വിരുദ്ധ പക്ഷപാതത്തിനെതിരെയും പോരാടാൻ പ്രത്യേക പ്രസിഡൻഷ്യൽ ടാസ്ക് ഫോഴ്സ് ആരംഭിച്ചിരുന്നു. ഇത്തരത്തിൽ യഹൂദ വിരുദ്ധതയ്ക്കെതിരെയും ടാസ്ക് ഫോഴ്സ് സർവകലാശാലയിലുണ്ട്. ഇത്തരത്തിൽ മുസ്ലിങ്ങളോട് കടുത്ത വിവേചനം കാണിക്കുന്ന വാർത്തകൾ അമേരിക്കയിൽ നിന്ന് തന്നെ ഇതിനു മുൻപ് പുറത്തു വന്നിരുന്നു. മുസ്ലിങ്ങളായതുകൊണ്ട് തന്നെ അവർ തീവ്രവാദികളാണെന്നും അക്രമികളാണെന്നും മുദ്രകുത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അവരുടെ അവകാശങ്ങൾ പോലും സംരക്ഷിക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ വലിയ പ്രതിഷേധത്തിന് തന്നെ ഇത് വഴിവെച്ചേക്കാം.